നമസ്കാരം. സിറിയൻ ആഭ്യന്തര യുദ്ധം തീർന്നതോടെ 13 ലക്ഷത്തോളം വരുന്ന സിറിയൻ അഭയാർത്ഥികൾ തിരിച്ചു പോകുമെന്നാണ് ജർമ്മൻ ജനത കരുതിയിരുന്നത്. എന്നാൽ സംഭവിച്ചതാകട്ടെ നേരെ മറിച്ചും. വെറും 3000 പേർ മാത്രമാണ് സ്വദേശത്തേക്ക് മടങ്ങിയതെങ്കിൽ യുദ്ധം തീർന്നതോടെ സിറിയയിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹത്തിന്റെ തോത് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതായത് കഴിഞ്ഞ 10 വർഷങ്ങളായി ജർമ്മനിയിലേക്ക് എത്തിയവർ സ്വദേശത്തേക്ക് അയച്ചു കൊടുത്ത ഫോട്ടോകളും ലൈവ് വീഡിയോകളും കണ്ട് അവരുടെ ജീവിത സുഖ സൗകര്യങ്ങളിൽ ആകൃഷ്ടരായ ബന്ധുമിത്രാദികളുടെ കുത്തൊഴുക്കാണ് ഇപ്പോഴും സർക്കാർ സംവിധാനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. അഭയാർത്ഥി പ്രവാഹത്തെ തടഞ്ഞു നിർത്തിയെന്ന തള്ളൊക്കെ ഭരണകൂടം ഇടയ്ക്കിടെ ഇറക്കുന്നുണ്ടെങ്കിലും ജർമ്മനി അറേബ്യൻ വൽക്കരിക്കപ്പെടുന്നതിന്റെ കാഴ്ചകളാണ് എവിടെയും. പല യൂറോപ്യൻ രാജ്യങ്ങളും പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്ന ബുർക്കയും നിഖാബും നിരോധിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെയൊരു നിരോധനം ജർമ്മനിയിൽ നിലവിലില്ല. കണ്ണുകളൊഴിച്ച് മുഖം മുഴുവനും മറച്ച സ്ത്രീരൂപങ്ങൾക്ക് ജർമ്മൻ പൊതുഗതാഗത സംവിധാനങ്ങളിലും മാളുകളിലടക്കം ഇപ്പോൾ യാതൊരു പഞ്ഞവുമില്ല. ക്രിസ്മസ് മാർക്കറ്റുകൾ സജീവമായി തുടങ്ങിയ ജർമ്മനിയിൽ 50% പേർ മാർക്കറ്റുകൾ സന്ദർശിക്കാൻ ഭയപ്പെടുന്നു എന്നാണ് വാർത്ത. ക്രിസ്മസ് മാർക്കറ്റുകളിലേക്ക് വാഹനമിടിച്ചു കയറ്റി നിരപരാധികളെ കൊന്നൊടുക്കുന്ന ജിഹാദികളെ ഭയന്ന് ക്രിസ്മസ് കാലം പോലും വർഷങ്ങളായി കടുത്ത ഭീതിയുടെ പിടിയിലാണ്. അപ്പോഴും സിറിയ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള അനധികൃത മുസ്ലിം കുടിയേറ്റം മുറ തെറ്റാതെ നടക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു വിരോധാഭാസം. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ജർമ്മൻ ജനത തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒരു കൂട്ടർ തീവ്ര വലതുപക്ഷമായ നാസി പക്ഷത്തേക്ക് ചായുമ്പോൾ നാസി വിരുദ്ധരായ റാഡിക്കൽ ലെഫ്റ്റും വളരുകയാണ്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാന വോട്ട് ബാങ്കുകൾ പോലും തീവ്ര വലതുപക്ഷത്തേക്കും തീവ്ര ഇടതുപക്ഷത്തേക്കുമായി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. ഇസ്ലാമിക കുടിയേറ്റക്കാരുടെ പേരിൽ ജർമ്മൻ ജനത ഇരുപക്ഷമായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മതജീവിതം ആഘോഷമാക്കി മാറ്റി മുന്നോട്ടു പോകുന്നു. ഇസ്ലാമിനു വേണ്ടി സ്വമേധയാ ബാറ്റു ചെയ്യാൻ ലോകത്തെവിടെയും എന്നതുപോലെ ജർമ്മനിയിലും തീവ്ര ഇടതുപക്ഷം മുൻപന്തിയിലുണ്ട് എന്നതാണ് അവർക്ക് ലഭിക്കുന്ന ഇരട്ടി മധുരം. ഇത്തവണയും ക്രിസ്മസ് മാർക്കറ്റുകളിൽ എത്തുന്നവരുടെ സുരക്ഷയ്ക്കായി വൻ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഭീകരാക്രമണത്തെ പൂർണ്ണമായും തടഞ്ഞു നിർത്താനാകും എന്നുള്ള യാതൊരു ഉറപ്പും നൽകാനാവില്ലെന്നാണ് സർക്കാർ സംവിധാനങ്ങൾ തന്നെ ജനങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നത്. ഇസ്ലാമിക കുടിയേറ്റം ഉണ്ടായതിനു ശേഷമാണ് അതിനു മുൻപ് ക്രിസ്മസ് കാലത്തടക്കം തങ്ങൾ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും മൂല്യം എത്ര വലുതായിരുന്നു എന്ന യാഥാർത്ഥ്യം അഭയാർത്ഥി പ്രേമികളായ ജർമ്മൻകാർ പോലും തിരിച്ചറിഞ്ഞു തുടങ്ങിയത്.
ഇസ്ലാം കാലുകുത്തിയ ഇടങ്ങളിലെല്ലാം ജീവിക്കുന്നവർ തീർച്ചയായും സമാധാനത്തിന്റെ വില തിരിച്ചറിയേണ്ടി വരും. കഴിഞ്ഞ വർഷം സാക്സൺ അൻഹാൽറ്റ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ മഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ ഓടിച്ചു കയറ്റി ഒരു കുട്ടിയെയും 5 സ്ത്രീകളെയും കൊന്നുതള്ളുകയും 300-ലധികം ആൾക്കാരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത സൗദി വംശജനായ മനഃശാസ്ത്ര ഡോക്ടറെ മാനസിക പ്രശ്നങ്ങളുടെ ആനുകൂല്യം നൽകി രക്ഷപ്പെടുത്താനുള്ള പഠിച്ച പണി 18 പയറ്റിയത് സർക്കാർ സംവിധാനങ്ങൾ തന്നെയായിരുന്നു എന്നതാണ് വിചിത്രമായ മറ്റൊരു വസ്തുത. പക്ഷേ അഭിമാനിയായ ആ ജിഹാദി താൻ സ്വബോധത്തോടെ തന്നെയാണ് പരമാവധി ആൾക്കാരെ കൊല്ലാനായി കാർ ഓടിച്ചു കയറ്റിയത് എന്ന് കോടതിയിൽ സ്വയം ഏറ്റുപറഞ്ഞതോടെ പ്രതിയുടെ ശിക്ഷയിൽ ഇളവ് വരുത്താനുള്ള അവരുടെ ലക്ഷ്യം പാളി. മുസ്ലിം വിരുദ്ധതയുടെ മുഖംമൂടിയണിഞ്ഞ് അഭയാർത്ഥിയായി ജർമ്മനിയിലെത്തിയ ജിഹാദികളിൽ ഒരാളായിരുന്നു മേൽപ്പറഞ്ഞ വ്യക്തി. ജയിലിൽ കഴിയുന്ന അയാളുടെ രൂപം ഇപ്പോൾ ഏതാണ്ട് ബിൻലാദന് സമാനമായി മാറിക്കഴിഞ്ഞു. ഒരു ജിഹാദിയായി സർവ്വ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാൻ ഓരോ മുസ്ലിമിനും സാധിക്കുക ഇന്നത്തെ യൂറോപ്പിലും ഇന്ത്യയിലും മാത്രമായിരിക്കും. ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ തന്നെ മറ്റാരും അറിയാതെ അവരെ സമൂഹ മധ്യത്തിൽ നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷരാക്കിയിരിക്കും. ജനാധിപത്യത്തിന്റെ ആനുകൂല്യങ്ങളെ എങ്ങനെയാണ് മുതലെടുക്കേണ്ടതെന്ന് കൃത്യമായി അറിയുന്നവർ തന്നെയാണ് തുർക്കിയുടെയും ഖത്തറിന്റെയും സൗദിയുടെയും ഇറാന്റെയും പിന്തുണയോടെ യൂറോപ്പിലെത്തുന്ന കുടിയേറ്റക്കാർ. അതുകൊണ്ടാണ് അയോഗ്യതയാൽ അഭയാർത്ഥി സ്റ്റാറ്റസ് ലഭിക്കാനുള്ള അപേക്ഷകൾ നിരസിക്കപ്പെടുമ്പോഴും നാടുകടത്തൽ ഉത്തരവിനെതിരെയും 10 പൈസ മുടക്കില്ലാതെ വക്കീൽമാർ മുഖേന വീണ്ടും വീണ്ടും അപ്പീലുകൾ നൽകി തുടർന്നും അതേ രാജ്യങ്ങളിൽ തന്നെ തുടരാനുള്ള വിധി സമ്പാദിക്കാൻ അഭയാർത്ഥി നാമധാരികൾക്ക് സാധിക്കുന്നത്. നടക്കുന്നത് നിരാലംബരുടെയും നിഷ്കളങ്കതയുടെയും കുടിയേറ്റമല്ല, പകരം തന്ത്രപരവും ബോധപൂർവവുമായ മതാധിനിവേശമാണെന്ന് പോലും തിരിച്ചറിയാനുള്ള വിവേകം നഷ്ടപ്പെട്ടവരാണ് ഭരണാധികാരികളെങ്കിൽ ഏതു രാജ്യത്തെയും ജനം തോറ്റു പോവുക തന്നെ ചെയ്യും.